Yo guys, welcome back guys. ഈയിടെ നമ്മളിന്ന് നമ്മളെ നോമിനേറ്റിംഗ് കോണ്ടാക്റ്റ് നിർത്തി നമ്മളെ പെഡ്രിനെ വെച്ച് കളിപ്പിക്കാൻ പോവാണ്. Let's go. ഓർക്കസ്ട്രേറ്ററാണ്, അത്യാവശ്യം പാസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ചെക്കൻ്റെ പാസ്. പക്ഷേ ഫിനിഷിങ് 69 ഗായ്സ്, 69, അതാണ് ചടപ്പ്. പിന്നെ കേള് ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊക്കെ സ്പീഡുണ്ട്, ബാലൻസ്, സ്റ്റാമിന കുഴപ്പമൊന്നുമില്ല. എന്തായാലും കളിപ്പിച്ച് നോക്കി. ഞാൻ ഒരൊറ്റ മാച്ചേ കളിപ്പിച്ചിട്ടുള്ളൂ, അതിലേക്ക് ശരിക്കും കളിപ്പിക്കാൻ പറ്റിയില്ല. ഇതെങ്ങനെ അവസ്ഥ എന്തായാലും നോക്കി നമുക്ക് എന്തായാലും അസിസ്റ്റ് കൊടുക്കാൻ മാക്സിമം നോക്കണം. സ്കോറൊക്കെ ഓർക്കസ്ട്രേറ്റർ അല്ലേ, എന്താ അവസ്ഥ എനിക്കറിയില്ല. അപ്പം എന്തായാലും കളിപ്പിച്ച് നോക്കി. ഇതാണ് നമ്മൾ ഓപ്പോൻ്റെ ടീം, അത്യാവശ്യം അടിപൊളി ടീമാണ്. Nice guys. പിന്നെ നിങ്ങൾ നോമിനേറ്റിംഗ് ബാക്കിൽ നിന്ന് ആരെടുത്ത് എന്തായാലും കമൻറ്റ് ചെയ്യും. Let's go guys. Guys എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് 20K, ഞാൻ കുറച്ച് കാലമായി 20K അടിക്കണോ പറഞ്ഞ് കുത്തിരിക്കണം, ഇപ്പോൾ ഒന്നും നടക്കണില്ലല്ലോ ഇത്. എന്താ നിങ്ങളൊക്കെ ഒപ്പം നിന്നാലേ നടക്കുള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും പോയി പവറാക്കി. Let's go. And ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും കൊടുത്തിട്ടുണ്ട്.
フットボールファンの皆さん、こんにちは。
താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യും.
各チーム高みを目指して激しい戦いが展開しています。
Obito versus Real Madrid FC. Nice guys. ആ ഇന്നലെ ഹലാമാൻഡ്രഡ് പറഞ്ഞാണ്ട് ഒരുത്തൻ വന്നേന്ന്, ഓൻ അടിച്ചാട്ടി വിട്ടുപോയി.
この時間はAC ミラ ン対カリアリ、こちら の一 戦をお楽しみいただきます。
എന്താ കാട്ടണം. അപ്പം എന്തായാലും നമുക്കാണ്ട് വെച്ച് Erling Haaland, Pedri, പോട്ടെ Neymar.
このゲームの舞台 は AC ミランのホームサンシーロ。ユニフォームに身を包んだサポーターがスタジアムに詰めかけています。
എടാ അത് പാളിയല്ലോടാ, full പാളലോട് പാളലാണല്ലോ അവൻ തന്നെ.
このゲームの 解説はおなじみ元日本代表ミッ ドフィルダー北澤豪さんです。
ചെല്ല് ചെല്ല്, ഇടുക്ക് മുത്തേ. പോട്ടെ നമ്മളെ Pedri,
どうぞよろしくお願いいたします。
よろしくお願いします。
വണ്ടിക്കോ Neymar junior, Neymar.
まずファーストハーフ見ていき ましょう。
എടത്തിപ്പോൾ ആരും ഇല്ലല്ലോ ഇവിടെ, പാസ് ഇട്ട് കൊടുക്കാൻ വയ്ക്കൂലല്ലോ ഇപ്പോൾ ആർക്കും.
この ハイレベルな両チームの対戦、目の離せない90分間になりそ うです。
ചെല്ല് ചെല്ല് ചെല്ല്. നമ്മളെ പെൻ drive. എടാ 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 കിട്ടിയില്ലേ?
今日の試合はサポーター も楽しみにしてたでしょうね。
ചെല്ല് ചെല്ല് ചെല്ല്. എടാ അത്
はい。
い いゲ ームに期待したいで すよね。
of side അല്ലേ? no man, ഓഫ് സൈഡ് അല്ലേ? ചെല്ല് ചെല്ല്. എടാ ഇപ്പം നല്ലോ നമ്മളെ ഓ അടിച്ചുട്ടോ.
さあ、フェルナン ド・トーレスへ。今日の ゲームの注目はやはりイー・ディクソンでしょう。
എടി ഇണ്ണി അതിന് നിൽക്കല്ലോ ജി. നമ്മളെ Erling Haaland പാഞ്ഞോ.
所 属していたクラブではフェイマス 4と呼ばれる鉄壁の4バッ クの一角を担っていましたよね。
പോട്ടെ പോട്ടെ പോട്ടെ. Erling Haaland പായുണ്ട്. pen train, എടാ പെൻ train എടുക്കടാ.
は い、楽しみですよね。サイドでの 存在感というか、威圧感がありましたよね。
അപ്പം എന്തായാലും കുഴപ്പമില്ല. അടി. എടാ അതിപ്പോൾ ആർക്കും കിട്ടാത്ത അവസ്ഥയാണല്ലോ പോയത്.
はい、そのディフ ェンスでクラブに多くのタイトルをもた らすんですが、守備だけではな く攻撃面での貢献も多 か ったですよね。
ശ്ശേ ചെല്ല് ചെല്ല്. എടാ ലാസ്റ്റ് എന്താ ഉണ്ടായത്? sheet guys, ഞാൻ പെൻ train എടുക്കാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ പാളി.
そうなんです よね。オーバーラップしてい って豪 快なドリブルを決 めて ましたからね。
എടാ എവിടെ നമ്മളെ ബാക്കൊക്കെ? ചെല്ല് ചെല്ല് ചെല്ല്. ക്രൈഫ്, ക്രൈഫാണ്,
はい。
攻守にわたって強力ですよね。
Cruyff Cruyff.
はい、今日もパワフルなプレーでチームを引っ張っていってくれることでしょう。
എടാ മുത്ത Alphonse വെച്ചൊക്കെ എവിടെയാണ്? ചെല്ല്.
スペースを狙う。さあ、ワ ンツーから 切り返しクロス。
എടാ ഓനെ ഒന്നിനും ഓനെ സമ്മതിക്കരുത്. നമ്മൾ പിടിച്ച ജൂലിയോ Caesar.
これは直接キー パーへ。
എടാ മറ്റൊരൊക്കെ ഫോം ഔട്ടാണ്, അതുകൊണ്ട് നമ്മൾ ജൂലിയോ സീസറിനെ അടക്കേണ്ടി നമ്മളെ ഏർലിംഗ് ഹാലൻഡ് എടുത്തു. ഏർലിംഗ് ഹാലൻഡ് പോയി. പോട്ടെ പോട്ടെ.
さあ、つながるか。クリスティアーノ・ロナウド、シュート。
Cristiano. എടാ ഒരു ഡബിൾ ടിച്ച് ഇട്ട് അടിച്ചാൽ മതിയായിരുന്നു.
これは素晴らしい反応。
ഞാൻ വെറുതെ ബോക്സ് ഇങ്ങനെ പൊളിഞ്ഞെട് കയറുമ്പോൾ ഒരു ഫീലല്ലേ നമുക്ക്, അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
あ の位置からのシュートでしたけども、ディフェンス助かり ましたね。
പക്ഷെ പാളി ഏതായാലും നടന്നില്ല.
あわやというシーンでしたが、キーパーが立ちはだ か ります。
എടാ അപ്പം എന്തായാലും നമുക്ക് പെൻ ഡ്രൈവിനെ വെച്ച് ഇടിയിപ്പിക്കാം.
さあ、ファーストハーフ最初のコーナーキックになります AC ミラン。
okay, select Neymar. Pen ഡ്രൈവിനൊന്നും ഇല്ല ഇവിടെ.
പക്ഷേ എത്രങ്ങാനും നല്ല നല്ല ചാൻസ് നമ്മൾ കളയണത്. എടഞ്ഞ ഏതായാലും സെറ്റപ്പ് ആക്കണം നമ്മളെ. എടാ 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 എടാ, അത് തട്ടിട്ടതാണോ അതോ കുത്തിട്ടതാണോ?
さあミランボールです。
തട്ടിട്ടാണ്. എടാ ആദംസ് ഇജ്ജൊന്നും നിൽക്കല്ലേ ഇവിടെ. എടാ ഇത് വേറെ ആർക്കേലും ഇട്ട് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് നമ്മളെ ഗ്രീസ്മോ നിന്നോട്ടെ. ക്രോസ് കാസി.
クロスを選択。
എടാ കാസിയൊക്കെ cross കൊടുക്കണ്.
ヘ ッドだ。
റൊണാൾഡോ. ഷേ ചെല്ല് ചെല്ല് ചെല്ല്.
鋭い反応を 見せました。
危ないシーンでしたけど、キーパー落ち着 いてましたよね。
New Year പിടിച്ചോ പിടിച്ചോ,
サラーからフ ェルナ ンド・トーレス。
പിടി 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 പിടിച്ചോ.
クライフから右へ。
അൽഫോൺസോ ഡേവിസെ മുത്തേ പിടിച്ചോ, കുത്തി ആട്ടി വിടോനൊക്കെ.
自分で行く。足 元でコントロール。
ഓനൊക്കെ അത്രേ ഉള്ളൂ.
ペ ドリ、カットに行きます。
പാഞ്ഞോ പാഞ്ഞോ, നമ്മളെടുത്തു. പോട്ടെ പോട്ടെ പോട്ടെ.
グリーズマン、ハーランド、
Erling Haaland, Cristiano Ronaldo,
攻守の切り替えも早いですよ。
ネイマールに渡る。
Neymar, Alphonso Davies.
スペースへ。
Neymar പോയിണ്ട്.
ネイマール。
Neymar to Haaland.
ファーサイド。
കുത്ത് ഹാലണ്ടേ ചെല്ല്.
リュディガー、危ないシーンでしたが、ここはクリアの対応。
എടാ pen drive.
セカン ドボール拾いたい。よく止めた。
എടാ അബ്ബന് കിക്കും പവറില്ലേ
こぼれた。
いやー、キー パーよく止めましたね。
വിചാരിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളിയായിട്ട് അഭിനയിക്കേ.
ナイスセーブでしたよね、これは。
ചെല്ല് ചെല്ല് ചെല്ല്. ഇതെന്താ ഞാൻ റിവ്യൂ പറഞ്ഞാൽ ഇങ്ങനത്തെ റിവ്യൂ ഉദ്ദേശിച്ച് അല്ല.
さ あトーレス。
പോട്ടെ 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 പോട്ടെ.
フェ ルナンド・トーレスから左へ。
എടാ എടാ എടാ, ഇടയ്ക്ക് കൺട്രോൾ കിട്ടണില്ല കേട്ടോ.
ビニシ ウス。
അപ്പോൾ 2 ദിവസം കളിക്കാൻ നല്ല അവസ്ഥയാണിത്.
さ あコーナー キッ クカリアリ。
Shit man, shit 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 shit. Guys, comeback അടിക്കണം. അങ്ങനെ പോയിട്ട് കാര്യമില്ല, ഒന്നും നടക്കണില്ലല്ലോ. അപ്പോൾ എന്തായാലും ക്രൈഫാണ്, കുത്തി വിട്ടോ.
頭。おお。
Oh man, oh man, oh Erling Haaland പിടിച്ചോ.
AC ミランはあわやというシーンでしたが、ここはしのぎます。右サイドへ振って、
Neymar, Cristiano.
おっと、これはカウンターいきますね。
എടാ എടാ എടാ, ഇതിപ്പോൾ ആർക്കാ നമ്മൾ ഇട്ട് കൊടുക്കുക?
残り3分というところでしょうか。
ചെല്ല് ചെല്ല്, നമ്മൾ നെയ്മറാണ്.
ペドリへ。
പെൻ ഡ്രൈവ്. എടാ മെല്ലെ കളിച്ചാൽ മതി. നെയ്മർ, pen drive.
こ れはつながりません。
എടാ പെൻ ഡ്രൈവ് മുന്നിക്ക് മണ്ടി വാടാ മുത്ത് മണിയെ.
レフリー、ファース トハーフ終了のホイッスル。
എടാ ഒന്നും നടക്കണില്ലല്ലോ.
15分間のブレイク に入ります。
first half ഒന്നും നടന്നില്ല. നമ്മൾ 3 ഓൺ target അടിച്ചു, പക്ഷേ 3 സേവ്.
前半0対0。
എന്താ കാട്ടണേ നമുക്കേ?
北澤さん、前半の印象いかがだったでしょうか。
ミランとしてはボールも回せてましたし、シュートまでいけてますから、あとは 決めるだけで すよね。
Cristiano ആറ്റിയാണ്ട് റാഷോണിനെ ഇറക്കാം. റാഷോട് ഇറങ്ങിയ കളി മാറി എനിക്ക് അറിയണല്ലേ.
ここまでの攻撃の 形としては問題ないで すね。
യോ മാൻ, തിരുമ്പി വാ തിരുമ്പി വാ തിരുമ്പി വാ. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല.
AC ミラン対カリアリ。
0-0 ആണ് ഇപ്പോൾ.
前半 を終え0対0、後半へ と折り返します。
ഇനി നമ്മൾ കളി നമ്മൾ ജയിക്കണം, അത്രേ ഉള്ളൂ. ഇതെന്തൊരു ലാഗും ഇതൊക്കെ വരുന്നുണ്ടല്ലോ തേങ്ങ കൊല.
後 半見てまいりましょ
പിടിച്ചോ pen drive, പിടി പെൻ ഡ്രൈവ്.
両チームとも非常 に集中してい た前 半でしたよね。
う。
എന്താ
はい。
少し時間を置いた後、この立 ち上がりでどう仕掛けてくるの か楽しみですよね。
ഇതെന്ത് ഇവനൊക്കെ എങ്ങനെ പാസിട്ട് കൊടുത്താലും ടാർഗറ്റിനെ പോവുള്ളൂ.
そうですね。
വണ്ടിക്കോ ഏർലിംഗ് ഹാലൻഡ്. ഷീറ്റ്.
縦にボールを入れます。
പിടിച്ചോ പിടിച്ചോ, കുത്തി കൊടുത്തോ, കുത്തി വിട്.
さあ、こ こでカウンター。
നമ്മളെ പെൻ ഡ്രൈവ്
ペドリ。
പോട്ടെ. നെയ്മർ, Haaland.
組み立てながら攻め上がっていく。危ない。
ചേടാ കിട്ടിയില്ലല്ലോ. ഇതെന്താ അത്? എന്താ ഇത്? എടാ ഇതെന്ത് കളിയാണിത്? വൃത്തിയായിട്ട കളി. പോട്ടെ ഹാലൻഡ്.
振り抜いた。
എടാ ഷേ, പെൻഡ്രൈവ് അനക്ക് ഭാഗ്യല്ലല്ലോ.
高い位置で奪ってチャンスを作りました。
ഒന്നാമത് മച്ചുവിന് finishing ഇല്ല.
カリアリ カウンターから危ない場面を作 られてしまいました。
പോട്ടെ പോട്ടെ,
やはり相手はカウンター得意ですからね。
നമ്മളെടുത്തു, നമ്മളെടുത്തുണ്ട്.
不用意にボールを奪われると一気 にピンチになりますよね。
Erling Haaland,
シュートで終わらせるのか、攻撃をやりきってしまうことも 大事になってきますよね。
എടാ Erling ഹാലണ്ടിന് കൊടുക്കണം മച്ചുവോ.
裏へのスルーパス。
Neymar, Neymar, എടാ ഇതെന്തടാ അത് വന്ന് പൊതിയെ
こ れは合いません。ペドリ、マッチアップなし、シュート。
അടിച്ച് കേറ്റി. എടാ ഇത് ഫുള്ള് സേവാണല്ലോ, എത്രങ്ങാനും സേവ് അറിയോ ഇത്.
カリアリとしては 先ほ どから前線の選手はほとんど守備に参加してないんですよね。
കുടുങ്ങിയുണ്ട് ഇവനെ കൊണ്ട്. നമ്മളെടുത്തു, പോട്ടെ.
攻めに集中してスタミナ消費を抑えてるんですよね。
Marcus Rashford.
なるほど。そうすると守備の面 では多少リスクを負 うということ なんでしょうか。
എടാ ഇവൻ്റെയൊക്കെ CB ഒക്കെ ആരാടാ അത്?
そうですね。守備の際に前線の選手が相手を追わなくなると、味方のデ ィフェンダーは高い位置からパス を展開しづらくなりますからね。
എടാ ഒന്നാമത് ഒരുമാതിരി ലാഗ് അടിക്കണ്ടല്ലോ ഇപ്പോൾ, shit lag. ഇതെന്താടാ, എന്ത് മാച്ചാണിത്?
まあその分カウンターの威力は驚異的ですよね。
പോട്ടെ. ആവിൻ്റെ അളിയാ, ഇതിപ്പത് ഇവന്
ビジャから左サイド。
カウンターですよ。
തയ്ച്ച trouser പോലെക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പത്. പിടിച്ചോ ഓവിൻ്റെ പൊന്നെ, ചെല്ല് ചെല്ല് ചെല്ല്.
ビニ シウスからシュート。
ഓ നമ്മളെടുത്തു,
そろそろ今日のゲーム後半も中盤という時間帯です。
വണ്ടിക്കോ. നമ്മളെ Erling Haaland.
依然ソアレスのままです。
എടാ മച്ചോ എന്താ അത്?
ハーランド からのボールを守備陣対応しました。
നമ്മളെടുത്തുണ്ട്, പോട്ടെ.
カゼミーロ。
നമ്മളെ മച്ചുവിനെടുക്ക, പെൻഡ്രൈവ് ആയുണ്ട്, പോട്ടെ.
さあハーランド。
Erling Haaland, Neymar, Neymar.
ネイマールに渡る。シュート。決まった、先制。
ഓ എടാ ഒരു മാച്ചിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ അവസ്ഥകളൊന്ന് ആലോചിച്ചു, എത്ര അടി നമ്മളടിച്ച്.
ネイマール。決 勝点になろうかという大きな大きなスルースリーだ。
okay, വൃത്തിയുടെ കളിയാണ്.
ようやくですね。
But what the fuck guys, എന്തത്?
スルーパスからのゴールでした。
എൻ്റെ അമ്മോ, കുടുങ്ങലപ്പോൾ ഇതൊരു match കളിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ラインギリギリだったでし ょうか。これは際どかったですね。
ചെല്ല് Fernando Torres, ചെല്ല് ചെല്ല് ചെല്ല്.
パスのタイミングも完璧で、決 めた方もよく反応しましたよね。やっぱり普段からのコミュニケーションができていないとなか なかこういうゴールは生まれないですよね。
ഓ ഇനി ഇതൊരുമാതിരി കളിയാവും last. ചെല്ല് ചെല്ല് ചെല്ല്. നമ്മളെ റാഷ്ഫോർഡ്. ഇനി നമുക്ക് ഗോളടിക്കാൻ ചാൻസ് ഉണ്ട്, ഇനി നമ്മളടിക്കും.
ミラン 先制ゴールが決まりました。1対0。
പോട്ടെ പോട്ടെ.
ミランとしてはこの後のゲームの締め方ですよね。
ഏളി എടാ കണ്ട ഇവൻ്റെ ബാക്കും ഇതൊക്കെ സീനിൻ്റെ മച്ചുവോ, ഒന്നും
しっかりボールを握って相手にペースを与えないようにしたいですよね。
そうですね。
പറയല്ല. പിടിച്ചോ പിടിച്ചോ
ビジャに渡る。
പിടിച്ചോ, നമ്മളെടുത്തു.
クリア。このピンチをなんとか脱します。
കിട്ടുവോ? റാഷ്ഫോർഡ്, Rashford.
カリアリとしては残り時間なくなってきましたからね。
എടാ ഇതെന്തത്?
素早くボールを奪ってシュートまで持ってきたいですよね。
ചെല്ല് ചെല്ല്.
カゼミーロ、ここは 読んでいました。
ഇല്ലല്ലല്ല, ഇനി മെല്ലെ കളിക്കാം. പോട്ടെ.
グリーズマン。
പെൻഡ്രൈവ്
これはチャンス。
പോട്ടെ.
ハーランド。
എടാ എന്താ എടാ,
枠に入っています。
ഒന്ന് തൊടുമ്പോ ഇങ്ങനെ പന്തർ പാറാണ് നമ്മളടുത്ത്.
ここで笛です。1対0。
എന്താവോ എത്ര ഷോട്ട് നമ്മൾ അടിച്ചു ഇതില്.
ミラン、1 点を争う展開にになりましたが、クリーンシートで勝利を収めています。
ആ മാൻ, 7 on target അടിച്ചു, 6 save.
ネイマール、このゲームのマン・オブ・ザ・マッチはこの 人に なるでしょう。
എങ്ങനെ ഇപ്പം എൻ്റെ ഒക്കെ കളിച്ചത്?
見事な活躍でした。
നമ്മൾ വൃത്തിയായിട്ട് കളിയെന്ന് ഓക്കെ ഞാൻ സമ്മതിച്ചേനും.
北澤さん、試 合をご覧になっての コメントをお願いします。
പക്ഷെ ഇത് എത്ര shot അടിച്ചറിയാം നമ്മൾ.
ミランとし てはディフェンス がしっかりと寄せたり、シュートコース を防いだりとか、要所要所できっち り対応ができてましたよね。
പെൻഡ്രൈവ് അവിടെ കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട് മച്ചു. പക്ഷേ ഓനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവൻ്റെ ഗോളി നൂറ് പരനാറി.
内容も良かった。
എനിക്കൊന്നും പറയാല്ലേ ഗൈസ്, അത്ര ഉള്ളിക്ക്. എടാ പെൻഡ്രൈവിനെ കൊണ്ട് നമ്മൾ 2 മാച്ച് കളിച്ചു, വൃത്തികെട്ട മാച്ച് എന്ന് രണ്ടും. വേറൊന്നും പറയാല്ല. എടാ ഞാൻ ബനെ കളിപ്പിക്കണില്ല, എനിക്ക് നടക്കണ ഒരു പ്ലെയറല്ല ബൻ. ഒന്നാമത് ഓർക്കസ്ട്രേറ്ററാണ്, പിന്നെ ഒന്ന് നമുക്ക് വൃത്തികെട്ട കളീൻ്റെ പരിപാടി പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. കളിക്കാൻ നിച്ചല്ലാത്ത അവസ്ഥയുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഗായ്സ് പെൻഡ്രൈവിനെ കളിപ്പിക്കണ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഒന്നും പാടെ ചെയ്യാം. ഇതൊരുമാതിരി ഗെയിം പ്ലേ, ഇതെന്താടാ അത്? 7 ഓൺ ടാർഗറ്റ് അടിച്ചിട്ടും ഒന്നും നടന്നില്ല. ഇതിങ്ങനെ ആക്കിയൊരു വീഡിയോ ഇടാ. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ follow me on Instagram at Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യും. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് ഗ്രാസ് ഓഫ് VCN S S ട്രോസ്. Let's go guys.